ട്രസ്റ്റ് മീ കൂട്ടുകാരെ, നിങ്ങളെ ലൈഫിൽ കഴിച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ മജ്ബൂസാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഇത് പരിചയപ്പെടാൻ പോവുകയാണ്. നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാനേ വയ്യ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ അല്ലേ? അപ്പോൾ വരും നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു ബൗൾ എടുക്കുക. ബൗൾ എടുത്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ചെമ്മീൻ നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. നല്ലപോലെ നമ്മൾ എന്താ പറയുക, വെള്ളം വാലാനൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന മുളക് പൊടിയുടെ ടിപ്പ് ഞാൻ എന്തായാലും ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഏതൊരു മീറ്റിനായാലും ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് എപ്പോഴും യൂസ് ചെയ്യേണ്ടത് നമ്മുടെ വെളുത്തുള്ളി ചതച്ചാണ്. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് അതിനുശേഷം നമ്മളൊരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ വിനാഗിരിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്തതിന് ശേഷം ഒത്തിരി നേരമൊന്നും വെക്കണമെന്നില്ല. നിങ്ങൾക്ക് സ്റ്റിൽ അതൊന്ന് കുറച്ച് നേരം വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു ഫ്രൈ പാൻ എടുക്കുക. അതിനുശേഷം അതൊന്ന് ചൂടായി വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇപ്പം ഈ നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴായാലും ഫ്രൈ ചെയ്യുമ്പോഴായാലും വെളിച്ചെണ്ണ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വെളിച്ചെണ്ണ ഉപയോഗിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊരു പ്രത്യേക ഫ്ലേവർ നൽകാനായിട്ടാണ്, ഒരു കേരള സ്റ്റൈലൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ ചെമ്മീൻ അതിനകത്തോട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെമ്മീൻ ശരിക്കും നമുക്ക് വേവോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടുകൾ നമ്മുടെ എല്ലാവരും മനസ്സിലുണ്ടാവും അല്ലേ? അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിങ്ങനെ ചെയ്തതിന് ശേഷം ആ ബൗളിനകത്തുള്ള ആ ഒരു മുളകും കൂടിയും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. നമ്മൾ ഫ്രൈ തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റ് നൽകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ അവിടെ നിന്ന് മൂടി വെച്ചൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ അരി കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനൊരു 2 കപ്പ് കയമ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. കയമ നല്ലപോലെ നമ്മൾ 2 കപ്പ് കറക്റ്റ് തികക്കയായിട്ട് എടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാലാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ദാ ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഒന്ന് നീക്കി നീക്കിയെല്ലാം കൊടുക്കുക, മറിച്ചിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് അടി പിടിച്ച് പോകും, അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു സബോള എടുക്കുന്നുണ്ട്. അത് ദാ ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു 2 തക്കാളി എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു മിക്സി ജാറിൽ കഷ്ണങ്ങളാക്കി ഇട്ടെടുത്തിട്ട് ദാ ഇതേപോലെ പേസ്റ്റ് പരുവത്തിനാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചെമ്മീൻ ഇതാ ഇവിടെ കറക്റ്റ് വെന്ത് നല്ല അടിപൊളിയായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വറ്റി വരുന്ന സമയം വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇത്രയും അങ്ങ് മൊരിഞ്ഞാൽ മതി, ഓവറായിട്ട് അങ്ങ് മൊരിയണ്ട കേട്ടോ. അതിനുശേഷം നിങ്ങൾ മജ്ബൂസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുത്ത് വെച്ചതിന് ശേഷം സ്റ്റവ് ഓണാക്കി ചൂടായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നതൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ നെയ്യാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് ഇതുകൊണ്ടാണ്. നെയ്യ് ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു 3 നമ്മുടെ ഏലക്ക, അതുപോലെ തന്നെ ഒരു 5 കരയാമ്പു, പിന്നെ ഒരു 3-4 കഷ്ണം നമ്മുടെ കറുകപ്പട്ട, ഇതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾ സ്ലൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സബോള അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. സബോള അത്യാവശ്യം നമ്മൾ സ്ലൈസിലായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ചോറിനെ കടിക്കാതെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ലൈസാക്കി അരിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞു പോവാതെ തന്നെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു കളറ് ഷെയ്ഡൊന്ന് മാറുന്ന വരെ ഒന്ന് നമ്മൾ കാത്തു നിന്നാൽ മതി. നമ്മുടെ നെയ്ച്ചോറിൻ്റെയൊക്കെ ആ ഒരു പരുവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളറൊന്ന്, ആ പച്ചമണവും കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം നമ്മൾ 2 പച്ചമുളക് ഇട്ട് കൊടുത്തു നല്ലപോലെ ഇളക്കി കൊടുക്കാം. അടിയൊന്നും പിടിക്കാതെയോ അല്ലെങ്കിൽ ഉള്ളി കരിയാതെയൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ നിങ്ങൾ നല്ലപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു വളരെ കുറച്ച് ഇഞ്ചി പേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക് ചതച്ചതും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് മൊരിയാനൊന്നും കാക്കരുത്, ജസ്റ്റ് ആ ഒരു പച്ചമണം മാറുന്നത് വരെയും മാത്രം മതി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ 2 തക്കാളിയില്ലയോ അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തക്കാളി ശരിക്കും അതിനകത്തോട്ട് സോട്ടായിട്ട് അതിനകത്തുനിന്ന് നമ്മുടെ വെളിച്ചെണ്ണ ഇതാ ഇതേപോലെയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഒരു മാഗി ക്യൂബ്, ഇതൊരു പെർഫെക്റ്റ് നമ്മുടെ മജ്ബൂസിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആളാണെങ്കിൽ കുഴപ്പമില്ല, ആഡ് ചെയ്യണ്ട കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നല്ലപോലെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ മാഗി ക്യൂബൊക്കെ ശരിക്കും അലിഞ്ഞു പോയ സമയത്ത് നമ്മുടെ ചെമ്മീൻ ഇതാ ഇതേപോലെ നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒത്തിരി ഞാൻ അങ്ങോട്ട് മൊരിയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഫ്രൈ ഒന്ന് ഇതായിട്ടുള്ളൂ, വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുള്ള ഒരു ടൈമിന് തന്നെ നമ്മൾ ഓഫാക്കിയത് കേട്ടോ. എന്നിട്ട് അതിനകത്തുനിന്ന് ഫുള്ളായിട്ട് വടിച്ചിടാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഓയിലും അതിൻ്റെ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് വടിച്ചിടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇപ്പം തന്നെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും കേട്ടോ, നല്ലൊരു അടിപൊളി ടേസ്റ്റിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. അതിനുശേഷം എന്താ ഇതേപോലെ നമ്മുടെ കുറച്ച് കറിവേപ്പിലും ഒരു പിടി മല്ലിയിലയും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്ക് എത്താവുന്ന രീതിയിലൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഒത്തിരി പൊടികളൊന്നും ചേർക്കുന്നില്ല, പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു അപാര ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ലൈഫിൽ എന്തായാലും കഴിച്ച് വെച്ച ഏറ്റവും അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചെമ്മീൻ മജ്ബൂസ് ആയിരിക്കുന്ന ഞാൻ എന്തായാലും 100% ഉറപ്പ് തരുന്നു കേട്ടോ. അതിനുശേഷം എന്താ കുറച്ചൊരു അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ അരി ഇപ്പോൾ നമ്മൾ 2 കപ്പാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ കയമ റൈസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 4 കപ്പ് വെള്ളം ദാ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ മാഗി ക്യൂബ് ഇട്ടു. അതിനുശേഷം നമ്മൾ ചെമ്മീനിലിട്ടിട്ടുള്ളതിൻ്റെ പേരിൽ അതന്നെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി, പക്ഷേ അത് ശരിയായിരുന്നില്ല, കുറച്ച് കുറവുള്ള പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ തന്നെ ഉപ്പ് കുറച്ച് ഒരു 2 ടീസ്പൂൺ അളവോളം ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാൻ സ്ലൈസ് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മൂടി വെച്ച് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ഇതേപോലെ നല്ലപോലെ വെട്ടി തിളച്ച് വരുന്ന സമയത്താണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വെള്ളമൊക്കെ വാർന്ന് വീഴാൻ പാകത്തിനായിട്ട് വെച്ചിട്ടുള്ള അരി ഇതാ ഇത് ഈ ഒരു ടൈമിലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലപോലെ വെള്ളം വറ്റി വരണം. നമ്മുടെ ഈ എന്താ പറയാൻ നല്ലപോലെ അരിയിൽ നിന്ന് വെള്ളം നല്ലപോലെ അതിനകത്തുനിന്ന് ഇറ്റിറ്റി വീഴുന്ന പരുവത്തിന് നിങ്ങൾ വാർത്താനായിട്ട് വെക്കുക. അതിനുശേഷം ഈ ഒരു ടൈമിൽ നമ്മൾ അരി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ശരിക്കും എല്ലാ ഭാഗത്തേക്കും എത്തണമല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ദാ ഇതേപോലെ വറ്റിയൊന്ന് കുറച്ച് വറ്റി വരുന്ന സമയത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെപ്പോഴും അരി ഇങ്ങനെ വേവിക്കാൻ വെച്ച ഒറ്റ ഇതിൽ തന്നെ നിങ്ങൾ വേവിക്കാൻ വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഒരു ഭാഗത്ത് മാത്രം വേവും, ഒരു ഭാഗത്ത് മാത്രം വേവാത്തൊരു കടിക്കുന്നൊരു പരുവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതാ ഇതേപോലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചോളൂ കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു എന്താ പറയുക കറക്റ്റ് വേവും ആ ഒരു സ്മെല്ലും അങ്ങനെ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അടിയിൽ നിന്നൊക്കെ ശരിക്കും ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. ഒരു 5 മിനിറ്റ് മാത്രം മതി. എന്നിട്ട് നിങ്ങൾ തുറന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നിങ്ങൾ ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നിങ്ങളൊന്ന് മൂടി വെച്ച് എടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മേലെ ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് അവിടെ തന്നെ മൂടി വയ്ക്കുക കേട്ടോ.
ഒരു 5 മിനിറ്റ് നിങ്ങൾ മൂടി വെച്ചേക്കാം. മൂടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറക്കുമ്പോൾ എൻ്റെ സാറേ, ഓ ഒരു വല്ലാത്ത സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഒരു അടിപൊളി ഐറ്റമാണ്. നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ മജ്ബൂസാണ്. ഇനി ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഞാൻ എപ്പോഴും ശരിക്കും നമ്മൾ ഒരു ബിരിയാണിക്കായാലും നമ്മൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഫ്രൈ ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ഒരു കളറ് കിട്ടാനും ഒത്തിരി അങ്ങ് എരിവൊന്നും ഇല്ലാത്തൊരു നമുക്ക് സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന എരിവിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുളക് പൊടിയുടെ ഒക്കെ അളവാകാൻ വേണ്ടി ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിന്നിൽ ഞാൻ ഇതിനായിട്ട് തന്നെ മാറ്റി വെക്കാറുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമ്മുടെ റെഡ് കളറും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കും. നിങ്ങൾക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊരു 2 ടീസ്പൂണായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി അങ്ങ് എരിവ് കൂടില്ല, നല്ലൊരു കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയിലായിട്ടുള്ളൊരു കളറ് കിട്ടുകയും ചെയ്യും. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഈ ടിപ്പ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾ കഴിച്ചേ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തതിൽ ഇഷ്ടപ്പെട്ടിട്ടായിട്ടുള്ള ഒരു ചെമ്മീൻ മജ്ബൂസ് ആണോ ഇതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത്. എന്തായാലും കാണുന്ന ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയും അടുത്ത റെസിപ്പിയായിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.